ഹേ ഗൈസ്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഈ വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറഞ്ഞ് കുറേ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളും അതേപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഈ കുറേ റീൽസും കുറേ കണ്ടൻറ്റ് ക്രിയേഷൻ ചെയ്യുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഈ മാതിരി പരിപാടിയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതുമുണ്ട്. ഈ വർക്ക് ഫ്രം ഹോമാണ്, 18 വയസ്സിന് മുകളിലുള്ളവർക്ക് ജോലി ചെയ്യാം, അതേപോലെ തന്നെ ഗവൺമെൻറ് അപ്രൂവ്ഡ് കമ്പനിയാണ്, എന്താ പറയുക, പിന്നെന്തുവായിരുന്നു, 2-3 മണിക്കൂർ ജോലി ചെയ്താൽ മതി എന്നൊക്കെ പരിപാടിയൊക്കെ നിങ്ങൾ കണ്ട് കാണും ആ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ്. ഇതിനകത്ത് കൂടുതലും വരുന്നതെന്ന് വെച്ചാൽ വീട്ടമ്മമാർ അല്ലെങ്കിൽ സ്റ്റുഡൻസ്, ഈ പോക്കറ്റ് മണിക്കൊക്കെ വേണ്ടി നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ്. അങ്ങനെ ഞാനും ആ ഒരു ടൈമിൽ എന്താ പറയുക ഇതിനകത്ത് ജോയിൻ ചെയ്തായിരുന്നു. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ അത് ഒരു വർഷമാവാൻ പോകുന്നതേ ഉള്ളൂ. ഡിസംബർ ആകുമ്പോഴത്തേക്ക് ഒരു വർഷം. സോ അന്ന് ഞാൻ ഇതണക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കയറിയതാണ്. ഇതണക്ക് എന്തായാലും അവിടെ ഒരു പോക്കറ്റ് മണി എന്നൊരു രീതിയിൽ, വലിയ ഹെവി ആയിട്ടുള്ള ജോബൊന്നുമല്ല, വർക്ക് ഫ്രം ഹോമാണ്, ഫ്രീ ടൈമിലൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ചെയ്താൽ മതി, 2-3 മണിക്കൂറേ ഉള്ളൂ എന്നൊക്കെ വെച്ചിട്ട് ആ കൊള്ളാമെന്ന് തോന്നി. പിന്നെ അവർ തന്നെ ട്രെയിനിങ് തരുന്നുണ്ട്, 1 വീക്കിൽ ട്രെയിനിങ് അവർ തന്നെ തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനും ജോയിൻ ചെയ്തതാണ്. ആദ്യമൊക്കെ അതിനകത്ത് വാട്സപ്പ് സ്റ്റാറ്റസിനകത്ത് കിടപ്പുണ്ട്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലും വേണ്ട, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലും ഇതിനകത്ത് അടയ്ക്കണ്ട എന്ന് പറയുന്നത്. നിങ്ങളിത് നോട്ട് ചെയ്ത് വെച്ചേക്കണം, ഒരു പൈസ പോലും നിങ്ങളിതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണ്ട. അങ്ങനെ നമ്മൾ ആ ഗ്രൂപ്പിനകത്ത് കയറുന്നാലും ഇവരിത് തന്നെ പറയുന്ന, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലും വേണ്ട അങ്ങനെയാന്നൊക്കെ പറയും. പിന്നെ ഇതിൻ്റെ ഗ്രൂപ്പ് അഡ്മിൻ ഉണ്ടല്ലോ, ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിൻ, ഇവർ നമ്മളടുത്ത് പറയും, ഈ എന്താ പറയുക, ഈ ജോബ് എന്താണെന്നറിയാനും ജോബിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്നറിയാൻ വേണ്ടി ഈ നമ്പറിൽ പേഴ്സണലായിട്ട് ഹായ് അയക്കണം എന്ന് പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. അങ്ങനെ നമ്മളെന്തോ ചെയ്യുന്ന, അതിനകത്ത് വാട്സപ്പിൽ ഹായ് എന്നയക്കും, വർക്കിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി. അങ്ങനെ നമ്മൾ വർക്കിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി അവർ പറയുന്ന കണക്ക് നമ്മുടെ പേരും ഡീറ്റെയിൽസും അങ്ങനെ അങ്ങനെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസായിട്ട് നമ്മളിങ്ങനെ അവർ പറയുന്ന കണക്ക് അടിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അവർ എന്താ പറയുന്നത്, ഒരു വർക്കിൻ്റെ എന്താ പറയുക ഡീറ്റെയിൽസ് പറയും. അതായത് ഇത് എന്തോ ഈ കമ്പനി ഏതാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറയും. അതായത് ഈ കമ്പനി എന്ന് വെച്ചാൽ ഈ forever living products company. ഈ forever living products company എന്ന് പറയുന്ന ഈ കമ്പനിയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. എന്തായാലും ഈ കമ്പനിയുടെ പ്രോഡക്റ്റ് ആയിരിക്കും നമ്മൾ, ഈ പ്രോഡക്റ്റിൻ്റെ പ്രൊമോഷനാണ് ഈ സംഭവം എന്നൊക്കെയാണ് അവരാദ്യം പറയുന്നത്. ഈ ഒരു വെബിനാറുണ്ട്, ഫസ്റ്റ് സംഭവം ക്ലാസ്സിനെങ്ങാണ്ട് കയറുമ്പോൾ അവരെങ്ങാണ്ട് ഒരു വെബിനാറിൻ്റെ കാര്യമൊക്കെ പറയും. അങ്ങനെ നമ്മളതിനകത്ത് കയറും. വെബിനാറൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ അവരതിനകത്ത് പറയുന്നത് ഈ forever living products കമ്പനിയിൽ ഈ പ്രോഡക്റ്റ്, ഈ അലോവേറയുടെ ഒക്കെ പ്രോഡക്റ്റും അതേപോലെ ഹണിയുടെയും അതിൻ്റെയൊക്കെ, കൂടുതലും അലോവേറയുടെ തന്നെയാണ്, അതിൻ്റെ തന്നെ ഓയിൽമെൻറ്റ്, പിന്നെ അസുഖത്തിൻ്റെ ഒക്കെ എങ്ങാണ്ടൊക്കെ ടാബ്ലറ്റൊക്കെ സംഭവമൊക്കെ ഉള്ള ഈ മെഡിസിൻ്റെയൊക്കെ സംഭവമൊക്കെ വരുന്നത്. ഈ പ്രോഡക്റ്റൊക്കെ ഇങ്ങനെ കാണിക്കും, നമ്മളിങ്ങനെ കാണിക്കും. പിന്നെ എന്താ പറയുക, അവരുടെ എന്താ ഈ പ്രോഡക്റ്റൊക്കെ എന്താ 160 രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ സെല്ല് ചെയ്യുന്നുണ്ട്, പിന്നെ ഗ്ലോബലി ഭയങ്കര വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കും. ആദ്യത്തെ ഒന്നോ രണ്ടോ വെബിനാർ എങ്ങാണ്ട് ഇതിനകത്ത് നടക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് മൊത്തവും, എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മൊത്തം ഈ എന്താ പറയുക, ഇവരുടെ ഈ യൂട്യൂബിൽ ഓരോ വീഡിയോസ് ഉണ്ട്, ഈ പ്രൊമോഷൻ അല്ലെങ്കിൽ ഇവരുടെ ഈ എന്താ പറയുക ആൾക്കാരുണ്ടല്ലോ, അവർ ഇരുന്ന് അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നത് പോലെയൊക്കെയുള്ള ഇവരുടെ യൂട്യൂബിലെ വീഡിയോസ് ഉണ്ട്. ആ യൂട്യൂബിലെ വീഡിയോസൊക്കെ നമുക്ക് ഇട്ട് തന്നിട്ട് പറയും ഇതിനെപ്പറ്റി അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ പറയും. ആ വെബിനാറിലും പറയും ഈ വെബിനാർ കണ്ടിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ. അങ്ങനെ നമ്മൾ ഫീഡ്ബാക്കൊക്കെ എഴുതി അറിയിച്ച് എന്നിട്ട് ആ നിങ്ങളിതിനകത്ത് എന്താ പാസ്സായി, ഇനി അടുത്ത വെബിനാർ അല്ലെങ്കിൽ അടുത്ത ക്ലാസ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകും. എന്നിട്ട് ഇവരെല്ലാം ഇങ്ങനെ ഓരോ യൂട്യൂബിലെ ലിങ്ക് അയച്ച് തന്ന് നമ്മളത് കണ്ട് അതിൻ്റെ വീഡിയോസൊക്കെ കണ്ട് മൊത്തത്തിൽ ഇതിനകത്ത് പുകഴ്ത്തി തട്ടി പറയുന്ന കാര്യം അവരുടെ ഈ പ്രോഡക്റ്റിനെ പറ്റി അവരുടെ കമ്പനീനെ പറ്റി നമ്മൾ പുകഴ്ത്തി പറയുന്ന സംഭവമാണ് അതിനകത്ത് മൊത്തം അവർ പറയുന്നത്. നമ്മൾ ആ ഫീഡ്ബാക്കിനകത്തായിട്ട് അറിയിക്കേണ്ടുള്ളത്. അങ്ങനെ നമ്മൾ അങ്ങനെ എഴുതിയൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം ഒന്നും പറയത്തില്ല. ഈ 2, 3, 3-4 ദിവസം പോകുമ്പോഴും ഈ എന്താ പറയുക ഈ ഇന്നത് ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യത്തെ പറ്റിയോ ഒന്നും പറയത്തില്ല. അവസാനം ഈ വൺ വീക്ക് ഒരാഴ്ചയുടെ അവസാനം ആവാറാകുമ്പോഴത്തേക്ക് ഇവർ പറയും, ഇതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ആവണമെങ്കിൽ ഒന്നിയെങ്കിൽ എന്താ പറയുക, ഒന്നെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് 5000 രൂപയുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണം. അവർ കാണിച്ച ഈ പ്രോഡക്റ്റ്സുകളൊക്കെ 5000 രൂപയ്ക്കോ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞത് വേണ്ട 10,000 രൂപയ്ക്ക് എങ്ങാണ്ട് എടുക്കാനോ, അല്ലെങ്കിൽ 30,000 രൂപയ്ക്ക് എങ്ങാണ്ട് പർച്ചേസ് ചെയ്തിട്ട് എന്താ പറയുക അത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അത് സെല്ല് ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞത്. ആ ഒരു ടൈമിൽ എൻ്റെ പൈസ ഇല്ല. പൈസ ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഇത് കണ്ടിട്ട് ഞാൻ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് ഈ സംഭവം വർക്ക് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയൊക്കെ നമ്മൾ അതിനകത്ത് ആയത്. പൈസ ഇല്ലാത്തടത്ത് ഞാൻ പിന്നെ ഈ പൈസ കൊടുത്ത് ഇനി മേടിക്കാൻ എൻ്റെ കയ്യിലില്ല. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ചേച്ചി എൻ്റെ കയ്യിലില്ല. ഒരു എന്താ പറയുക, ഈ കൂടുതൽ ഈ പെണ്ണുങ്ങൾ തന്നെയാണ് ഈ വർക്ക് ഫ്രം ഹോമിൻ്റെ സംഭവം ഈ ഗ്രൂപ്പുകളുടെയൊക്കെ അഡ്മിൻ എന്ന് പറയുന്നത്. അവർ വേറൊരു ഓപ്ഷനും കൂടെ തന്നു. അത് മാത്രമല്ലാതെ വേറൊരു ഓപ്ഷനും കൂടെ തന്നു. ഒന്നി 30,000 രൂപ കൊടുത്ത് അതിൻ്റെ പ്രോഡക്റ്റ് എടുക്കണം, അല്ലെങ്കിൽ എന്താ പറയുക 30,000 രൂപ കൊടുത്ത് അവരെ പോലെ തന്നെ ചെയ്യുന്ന സെയിം പരിപാടി എന്താ 10 ആൾക്കാരെ കൂട്ടിച്ചേർത്ത് അവർ ഈ സംഭവം അവരുടെ ഈ forever ലിവിങ് പ്രോഡക്റ്റിനെ പറ്റിയും അവരുടെ കമ്പനീനെ പറ്റിയും പറയുന്ന പ്രൊമോഷൻ ചെയ്യുന്ന പരിപാടി തന്നെ. എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഇതേ സെയിം ടെക്നിക്കിൽ തന്നെ അവർക്കും ഇതണക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് ഒന്നീ അവരെ കൊണ്ട് പ്രോഡക്റ്റ് മേടിപ്പിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക ഇതണക്ക് അവരും ഗ്രൂപ്പ് അഡ്മിൻ സംഭവം മനസ്സിലായി കാണുമല്ലോ. ഒരു എന്താ ഇതാണ് മണി ചെയിൻ തട്ടിപ്പെന്ന് പറയുന്നത്. 30,000 രൂപ പ്രൊഡക്റ്റ് വാങ്ങിക്കുക, അല്ലെങ്കിൽ 5000 രൂപ പ്രോഡക്റ്റ് വാങ്ങിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക 30,000 രൂപ കൊടുത്ത് അവരെ പോലെ എന്താ പറയുക 10 ആൾക്കാരെ കൂട്ടി ചേർത്ത് ഗ്രൂപ്പിൽ അഡ്മിനായി സംഭവം മേടിക്കുക, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പൈസ എടുക്കുക, മേടിക്കുക. ഇത് കണക്ക് 30,000 രൂപ വെച്ച് പലയിടത്തും പല പല തട്ടിപ്പിലും പല എമൗണ്ടാണ് വരുന്നത്. പല തട്ടിപ്പുകാരും പല എമൗണ്ടാണ് പറയുന്നത്. ഈ വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറഞ്ഞ് ഇതണക്ക് ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പ് നടത്തുന്നുണ്ട്. സോറി ഗൈസ്, മഴയായതുകൊണ്ട് ഭയങ്കര ഇരുട്ട്, അതുകൊണ്ട് പോയി ലൈറ്റ് ഇടാൻ പോയതാണ്. അങ്ങനെ നിർത്തിയെന്ന് വെച്ചാൽ, അതായത് ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് ഇതണക്ക് പൈസ തട്ടി എടുക്കുന്നുണ്ട്. ഇതൊരു പ്രൊമോഷൻ ആണെന്നൊക്കെയാണ് പറയുന്നത്. ഇതൊരു എന്താ ബിസിനസ്സിൻ്റെ, അവരുടെ ബിസിനസ്സിൻ്റെ ഒരു പ്രൊമോഷനാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഒരു പ്രോഡക്റ്റിൻ്റെ ബേസിൽ അവരുടെ ഒരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ അതിൻ്റെ മറവിൽ അവർ നടത്തുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇതാണ്. ഈ പൈസ തട്ടിയെടുക്കുന്ന പരിപാടിയാണ് അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. ഈ എന്താ പറയുക, ഒന്നീ നമ്മൾ പ്രൊഡക്റ്റ് മേടിക്കണം, അല്ലെങ്കിൽ ഈ 30,000 രൂപ കൊടുക്കണം. ഇതാണ് അവരുടെ മെയിൻ ഉദ്ദേശം. ഇത് പ്രോഡക്റ്റ് മേടിച്ച് സെല്ല് ചെയ്ത് അങ്ങനെ പോകുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് കൂടുതൽ ആൾക്കാരും എന്താ ഈ 30,000 രൂപ ഡയറക്റ്റായിട്ട് കൊടുക്കുന്ന പരിപാടിയാണ്. പിന്നാണെങ്കിൽ ഇതിനകത്ത് കൂടുതലും പെണ്ണുങ്ങൾ തന്നെയാണ് ഈ ഗ്രൂപ്പ് അഡ്മിനായിട്ട് വരുന്നതും ഇതിനകത്ത് ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചിട്ട് പോകുന്നത്. എനിക്കറിയാവുന്ന 2-3 ഗ്രൂപ്പ് ഇതിനകത്ത് കണക്ക് തന്നെ വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞാൽ, അതേപോലെ തന്നെ ഈ ഗ്രൂപ്പ് അഡ്മിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ അവരെപ്പോഴും കട്ട മോട്ടിവേഷനും, അതേപോലെ തന്നെ അവരുടെ ഗ്രൂപ്പിൽ ജോയിൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇത് കണക്ക് ജോലിയിൽ ജോയിൻ ചെയ്ത് അവർക്ക് ഇതാണ് 6 ഫിഗർ ഇൻകം ഒക്കെ ഏൺ ചെയ്ത് ഭയങ്കര എമൗണ്ടിൽ 1 ലാക്കിലും 5 ലാക്കൊക്കെ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് അവരെന്നും വാട്സാപ്പിൽ ഇത് കണക്ക് ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതൊക്കെ വാട്സപ്പ്. ഇതൊക്കെ ഫുൾ ഉടായിപ്പാണ്. ഇത് കണക്ക് വെക്കുന്നു. എല്ലാം പെണ്ണുങ്ങളാണ് കൂടുതലും പെണ്ണുങ്ങളാണ് ഈ തട്ടിപ്പെല്ലാം നടത്തുന്നത് തന്നെ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവർ ഈ സൂം മീറ്റിലും മറ്റു ഇതിനകത്തൊക്കെ പറയുന്നത് തന്നെ ഭയങ്കര കാറ് കിട്ടും, വീട് കിട്ടും, അങ്ങനെ കുറേ ബോണസ് പോയിന്റ്സ് ഒക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ നമ്മളിതെല്ലാം ഇന്റർനാഷണൽ ട്രിപ്പ് ഉണ്ടെന്നൊക്കെ പറയും. അതേപോലെ തന്നെ ഈ കൂടുതൽ എന്താ പറയുക, ഇതണക്ക് ആൾക്കാരെ ചേർത്തതിൻ്റെ പേരിൽ അവർക്ക് ഇതണക്ക് എന്താ പറയുക അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടും. എൻ്റെ പൊന്നെ, എന്തൊക്കെ പരിപാടിയാണെന്ന് അറിയാമോ? ഇതൊക്കെ കണ്ടിട്ട് എന്തോ പൈസ ഇത്രയൊക്കെ എളുപ്പമാണോ, അല്ലെങ്കിൽ ഇത്രയൊക്കെ ഉള്ളോ പരിപാടി, നമുക്കും ചെയ്യാൻ പറ്റുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മളും ജോയിൻ ചെയ്യും, ഇത് കണക്ക് പൈസ കൊടുക്കും. പിന്നീട് അവരുടെ ഒരു വിവരം പോലും കാണത്തില്ല. പലരും ഒരുപാട് പേര് ഇതണക്ക് പറ്റിച്ചിട്ട് പോകുന്നു. ഇമാതിരി പരിപാടിയാണ് ഇതിൻ്റെ പുറകിലെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടും കുറേ ആൾക്കാർ എന്താ പറയുക ഇതിന് കൂട്ടി നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ആരെങ്കിലും നിങ്ങൾക്കെതിരെ പരാതി കൊടുത്താൽ, അതായത് ഈ കൂട്ടി നിൽക്കുന്നതെല്ലാം അറിഞ്ഞിട്ടും പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, എന്താ പറയുക ഈ തട്ടിയെടുക്കാൻ പണി എന്താ മണി ചെയിൻ തട്ടിപ്പിന് കൂട്ടി നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇതെല്ലാം അറിഞ്ഞിട്ടും. നിങ്ങൾ ഓർക്കണം, ഈ പൈസ പോയിട്ട് ആ പൈസ പോയ ആൾ വല്ല പരാതി വല്ലതും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമായിരിക്കും കുടുങ്ങുന്നത്. നിങ്ങളുടെ പേര് പറഞ്ഞു കൊടുത്താൽ ഈ ഗ്രൂപ്പ് അഡ്മിൻ നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ പേരായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്, അപ്പം നിങ്ങളായിരിക്കും കുടുങ്ങുന്നത്. ഇതിന് മുകളിലുള്ള ആൾക്കാർക്കാർക്കും കുഴപ്പമൊന്നുമില്ല, അവർ രക്ഷപ്പെട്ടു പോകും. അതുകൊണ്ട് നിങ്ങൾ ഈ മാതിരി പരിപാടിക്കൊന്നും പോവാതിരിക്കുക. പിന്നെ ഈ വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ജോലി ചെയ്താൽ ഇത്ര പെട്ടെന്ന് പൈസയൊന്നും സമ്പാദിക്കാനൊന്നും അതൊക്കെ വെറുതെയാണ്. അതുകൊണ്ട് ഇതെല്ലാം നോക്കിയും കണ്ടും വേണം നിങ്ങൾ ഇതിനകത്തൊക്കെ പോകാനും പോകാതിരിക്കാനും ഒക്കെ. ഇവിടെ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസും കൂടെയാണ് പറഞ്ഞത്. ഞാനത് ജോയിനൊന്നും ആക്കിയില്ല. എൻ്റെ കയ്യിൽ അന്നേരം ആ ടൈമിൽ എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതിനകത്ത് വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പിടിവാശിയൊക്കെ നടത്തിയായിരുന്നു അന്നേരം. എനിക്ക് ചെയ്യണം, അതിനകത്ത് ജോയിൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഞാൻ ജോയിൻ ആയില്ല. ഞാൻ പറഞ്ഞു എൻ്റെ പൈസയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ അതങ്ങ് വിട്ട് കളഞ്ഞു. പക്ഷെ കുറേ ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് നോക്കിയപ്പോൾ യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴൊക്കെയാണ് അറിയുന്നത് അത് ഭയങ്കര ഉടായിപ്പാണ്, തട്ടിപ്പാണെന്നൊക്കെ. അതുകൊണ്ട് പോയി എന്തോ ഭാഗ്യത്തിന് ഞാൻ അന്ന് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ എൻ്റെ 30,000 രൂപയും പോയേനെ. അതുകൊണ്ട് നിങ്ങൾ നോക്കി കണ്ടുമൊക്കെ നിൽക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.